ഇന്ത്യയുടെ ഒരു കാര്യം പറയുമ്പോൾ ഈ ഒരു സംഘർഷത്തോടു കൂടി ഒരു വലിയ ശക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഒരു വലിയ മാറ്റമാണ്. അതായത് ആവശ്യത്തിന് പ്രൊഡക്ഷൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പാകിസ്ഥാനുള്ള ആയുധങ്ങളൊക്കെ തദ്ദേശീയമായിട്ടുള്ളത് വളരെ കുറവാണ്. കൂടുതലും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വാങ്ങുന്ന ചൈനയാണ് പ്രധാനമായിട്ടും. അതേസമയം ഇന്ത്യയുടെ അങ്ങനെയല്ല, തദ്ദേശീയമാണ് അത്.
തദ്ദേശീയമാണെല്ലാം. ആത്മനിർഭർ ഭാരതിൻ്റെ അകത്ത് വളരെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
അതെ
മാത്രമല്ല വയത്തെ ഈ പഴയ തോക്കുകളുടെ പഴയ മിസൈലുകളുടെയൊക്കെ കാര്യം പറഞ്ഞല്ലോ, കണ്ടം ചെയ്യാനായിട്ട് വെച്ചിരുന്നതാണ്. അതായത് ഡീകമ്മീഷൻ ചെയ്യാനായിട്ട് വെച്ചിരുന്നതാണ്. ഡീകമ്മീഷൻ ചെയ്യാനായിട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ ഈ ബാറ്റിൽ റെഡിനെസ് 30 ദിവസത്തെ കാര്യം പറഞ്ഞല്ലോ. ഈ കണ്ടം ചെയ്യാൻ വെച്ചിരിക്കുന്ന തോക്കിൽ 30 ദിവസത്തേക്കുള്ള വെടിയുണ്ട ഉണ്ടാവും അവിടെ.
അതെ
മനസ്സിലായി? അതുകൂടെ ഉൾപ്പെടെയാണ് ഡീകമ്മീഷൻ ചെയ്യുന്നത്. ഇതൊന്നും ഡീകമ്മീഷൻ ചെയ്യാതെ 10 പൈസ ഇത് ചെലവാക്കാതെ ഒരു തോക്ക് കിട്ടി. സംഗതി ശരിയാണ്, അതിൻ്റെ അകത്ത് റോബോട്ടിക്സ്, ഹൈഡ്രോളിക്സ്, ഏവിയോണിക്സ്, സർവ ഇലക്ട്രോണിക്സും പിന്നെ അതിൻ്റെ പുറകെ കോഡും കൂടെ എഴുതിയിട്ടാണ് ഇതെല്ലാം നടന്നത്. പണി ചില്ലറയൊന്നുമല്ല, പക്ഷെ ആ പൈസ പോവാതെ അതിനെ ലാഭിച്ചു, ഒരു രൂപയെങ്കിൽ ഒരു രൂപ പോവാതെ ലാഭിച്ച് ചെയ്ത കാര്യങ്ങളാണ്. മാത്രമല്ല ഈ ബോഫോഴ്സ് ഗണ്ണാണ് ഈ പറഞ്ഞ L-70 എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അമ്യൂണിഷൻ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അത് ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കാനും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. മനസ്സിലായോ? നമ്മളിവിടുന്ന് ഇസ്രായേലിലേക്കൊക്കെ വെടിയുണ്ടകൾ കയറ്റി അയച്ചത് നാറ്റോ സ്റ്റാൻഡേർഡ് റൗണ്ടുകളൊക്കെയാണ്. ഇതും സ്റ്റാൻഡേർഡ് റൗണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ?
അതെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇതൊരു ടെസ്റ്റിംഗ് ആയിട്ട് ഇന്ത്യ ഉപയോഗിച്ചു എന്ന് പറയണം.
ഇതൊരു ടെസ്റ്റിംഗ് ആയിട്ട് ഇന്ത്യ മാത്രമല്ല ഉപയോഗിച്ചത്. ഇന്ത്യയുടെ ആയുധങ്ങളുടെ ടെസ്റ്റിംഗ് ആയിരുന്നു ഇത്, റഷ്യൻ ആയുധങ്ങളുടെ ടെസ്റ്റിംഗ് ആയിരുന്നു ഇത്, ചൈനീസ് ആയുധങ്ങളുടെ ടെസ്റ്റിംഗ് ആയിരുന്നു ഇത്, അമേരിക്കൻ ആയുധങ്ങളുടെ ടെസ്റ്റിംഗ് ആയിരുന്നു ഇത്. ഒരു രാജ്യം മാത്രമല്ല ഇതിനെ ഒരു ടെസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിച്ചത്.
മാത്രമല്ല അതിനൊപ്പം ഈ ആണവമാണോ എന്ന് പറയുന്നത് വല്ല കാര്യം ഉണ്ടോ എന്നും കൂടെ ഉള്ള ടെസ്റ്റിംഗ് കൂടെ അതിൻ്റെ കൂടെ നടന്നു.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. ഇനി പാകിസ്ഥാൻ ഒരു ആണവശക്തിയല്ല. ഉണ്ടായിരുന്ന ന്യൂക്ലിയർ ഫ്യൂവൽ മെൽറ്റായി അത് ആ ഫെസിലിറ്റി മണ്ണിട്ട് മൂടാനേ ഇനി പറ്റൂ. കാരണം തുറക്കാൻ പറ്റില്ല. തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റേഡിയേഷൻ പുറത്തേക്ക് വരും, ലീക്കാവും. തുറക്കാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് ഏകദേശം 170 പേരെങ്ങാണ്ട് ജീവനോട് അതിൻ്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു ഈ സംഭവം നടക്കുന്ന സമയത്ത്. അവർ പോയി, അവർ ഓൾറെഡി മെൽറ്റായി. ഇപ്പോഴും ദാ ഇന്ന് കൂടി 4.8 മാഗ്നിറ്റ്യൂഡിൽ പാകിസ്ഥാനിലൊരു ഭൂമികുലുക്കം നടന്നിട്ടുണ്ട്. ബാക്കി എങ്ങുമില്ല. പാകിസ്ഥാനിൽ മാത്രമേ ഭൂമികുലുക്കം നടക്കുന്നുള്ളൂ. 4.8, 4.7, 5.3 എന്ന് പറഞ്ഞിട്ട് ഈ ഒരു റേഞ്ചിൽ ഭൂമികുലുക്കങ്ങൾ അവിടെ മാത്രം നടക്കുന്നുണ്ട്. ടെക്ടോണിക് പ്ലേറ്റ്സിന് അനക്കമില്ല. ബാക്കി അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് സാധാരണ എവിടെയെങ്കിലും ഭൂമികുലുക്കം നടന്നു കഴിഞ്ഞാൽ കടലിൽ അതിൻ്റെ ഒരു ഇത് വരും. അവിടെയില്ല, എങ്ങും വേറെ എങ്ങൊന്നും ഒരു ഇതുമില്ല. അവിടെ ഭൂമികുലുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജാക്കോബാബാദിൽ മിച്ചം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആണവ ഏജൻസികൾ പിടിച്ചോണ്ട് പോകും. കാരണം it's unsafe. Potentially ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്ന രാജ്യമാണ്, it's unsafe. ഒന്നുകിൽ നീ അതെടുത്ത് പ്രയോഗിക്കും, അല്ലെങ്കിൽ ഇന്ത്യ ഇനി ഒരു ആക്രമണം കൂടെ നടത്തി കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് പൊട്ടും. എങ്ങനെയാണെങ്കിലും ലോകത്തിന് കഷ്ടം, അമേരിക്ക എടുത്തുകൊണ്ട് പോകും. അമേരിക്കനെ എടുത്തുകൊണ്ട് പോകാനൊരു കാരണം നോക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ കുറേ നാളായിട്ട് ചുരണ്ടുന്നു, നമുക്കിത് അടിച്ചു പൊട്ടിക്കാൻ ചേട്ടാ ബാ, നിങ്ങൾ എനിക്ക് ഇച്ചിരി പെട്രോൾ തന്നുവെച്ചാൽ മാത്രം മതി, ഞങ്ങൾ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ പുറകെ നടക്കാൻ തുടങ്ങി 70-കളിലോ മറ്റാണ്. അന്ന് മുതൽ ഇത് തല്ലിപ്പൊട്ടിക്കാനായിട്ട് ഇസ്രായേൽ നടക്കുകയാണ് അണുവായുധങ്ങൾ. ഇനി പാകിസ്ഥാന് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമുണ്ട്, ഡർട്ടി ബോംബ് ഇറക്കുക. അണുവായുധമല്ലാത്ത റേഡിയേഷൻ ഉള്ള റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ എടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ സാധാരണ എക്സ്പ്ലോസീവ്, ബോംബിൻ്റെ എക്സ്പ്ലോസീവ് എടുത്ത് വെക്കുക. എന്നിട്ട് ഈ എക്സ്പ്ലോസീവ് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഈ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ചെതറിത്തെറിക്കുമല്ലോ, അതിലൂടെ റേഡിയോ ആക്ടിവിറ്റി ലീക്ക് ചെയ്തിട്ട് നാട്ടുകാർക്ക് ഉപദ്രവിക്കുക. അതേ ഇനി പാകിസ്ഥാൻ. പക്ഷെ അതിന് അണുവായുധത്തിൻ്റെ പോലെ പ്രഹരശേഷിയില്ല. ആക്ച്വലി അതിൻ്റെ അകത്ത് ആ ബോംബ് പൊട്ടുന്നത് മാത്രമേ വരൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് വരുന്ന റേഡിയോ ആക്റ്റീവായിട്ടുള്ള എലമെൻസിൻ്റെ ലീക്കേജ് അത് മാത്രമേ വരുള്ളൂ. അത് തന്നെ ധാരാളമാണ്, അത് വേറെ കാര്യം.